പിന്നെ എനിക്കിത് ശീലം കേട്ടോ, ഞാൻ എവിടെ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയൊക്കെ വരത്തുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും ബെഡാൻ സൈസായിട്ടുണ്ട്. അവൻ അവിടെ കിടന്ന് കുത്തി മറിയുക. ഹായ് ഗൈസ്, welcome back. അങ്ങനെ കുറേ നാൾ കൂടി നമ്മൾ നമ്മുടെ കുളത്തിൻ്റെ ഏരിയയിൽ എത്തിയേക്കാണ്. കുളം അപ്ഡേഷനായിട്ടുള്ള ഓരോരോ വീഡിയോസും ഇടുന്നതാണ്. വേനലായിരുന്നു, വേനലായിരുന്നുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. വെള്ളം നമുക്കിവിടെ കുറവാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറേ മീനുകൾ ഈ ഒരു ടാങ്കിൽ ചത്തുപോയായിരുന്നു. പിന്നെ ഇതിനകത്തിട്ട് നമ്മൾ ചെറിയ മീനുകൾ അത്യാവശ്യം വളർന്ന് വളർന്ന് വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ, വെള്ളം ഇത്രയും അധികം കുറഞ്ഞേക്കുവാണ്. ഈ വേനലിന് എഫക്റ്റായിട്ട് കുറഞ്ഞ കേട്ടോ. അതിന് മഴവെള്ളം വന്നിട്ട് വേണം കിണറെല്ലാം ഒക്കെ ഇടുന്ന കുളം നിറയ്ക്കാൻ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി, ഈ ഒരു കുളത്തിൽ ഏകദേശം ഒരു പത്ത് നാനൂറോളം മീനുണ്ടായിരുന്നു. അത്രയും മീനും ചത്തുപോയായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഇതിൽ കുറച്ച് മീൻ ബാക്കിയുണ്ട്. വലിയ മീനുകളായിരുന്നു ഇതിനകത്ത് കിടന്നിരുന്നത് മൊത്തം. അപ്പോൾ ആ വലുതുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജൈൻ ഗൗരാമി, ജൈൻ്റെ പേര് പോലെ തന്നെ നല്ല വലിയ ജൈൻ്റ് ആയിട്ടുള്ള രണ്ടെണ്ണം ഉണ്ട്. അവന്മാർ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം അതിനും പിന്നെ വെള്ളത്തിൻ്റെ കളർ കണ്ടില്ല. ഇതിലെല്ലാമായിട്ട് നമ്മൾ ഈ കുളം വറ്റിക്കാൻ പോവാണ്. അപ്പം നമുക്കതിലേക്കുള്ള വഴി നോക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, വെള്ളം ഇല്ലാഞ്ഞിട്ട് മാറാഞ്ഞിട്ട് ടാറ് പോലാണ് ഈ വെള്ളത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ. അതിനായിട്ട് കിണറ്റിലെ വെള്ളം കണ്ടോ, നമ്മുടെ കിണറിൻ്റെ സൈഡൊക്കെ കിട്ടി മാറ്റം വരുത്തിയിട്ടുണ്ട്. കണ്ടോ, അടിയിൽ കുറച്ച് വെള്ളം അങ്ങ് താഴെ കാണാം, വീഡിയോ കാണില്ലായിരിക്കും. അപ്പോൾ ആ ഉള്ള വെള്ളം എടുക്കാവുന്നതാണ് നമ്മുടെ പ്ലാൻ. മഴയൊന്നും പെയ്തിട്ടില്ല, എന്നാലും ഇടയ്ക്ക് ചെറിയൊരു മഴയ്ക്ക് കിട്ടിയത്രയും വെള്ളം നമ്മൾ എടുക്കാനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതേ അതിനായിട്ട് ആ മോട്ടറിൽ നിന്ന് വരുന്ന പൈപ്പ് നമ്മൾ ആ വീട് പണിയുന്നിടത്തൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇവിടുന്ന് വലിച്ച് താഴേക്ക് കൊണ്ടുപോകാം. അങ്ങനെ അപ്പോൾ ദേ മരത്തിൽ കഷ്ടപ്പെട്ടാണുള്ള പൈപ്പ് ഞാൻ ദേ വലിച്ച് അവിടെ നിന്ന് ഇവിടം വരെ കൊണ്ടുവന്നു കേട്ടോ. കുറേ നാൾ എടുക്കാൻ കിടന്നൊരു പുല്ലെല്ലാം വളർന്ന് നിൽക്കുമായിരുന്നു. അതുകൊണ്ട് കുറേ പാടുപെട്ടാണ് വലിച്ച് ഇവിടെ കൊണ്ടുവന്നത്. അപ്പം അതിന് വേണ്ടി നമുക്ക് ആ മോട്ടറൊന്ന് ഇട്ട് നോക്കാം വെള്ളം വരുന്നുണ്ടോയെന്ന്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ കുളം വറ്റിച്ച് തുറന്ന് വിടുകയും ചെയ്യും, വെള്ളമില്ല, മൊത്തത്തിൽ പെട്ടും. അതുകൊണ്ട് നമുക്ക് ആദ്യം നോക്കാം. നമ്മൾ ഉദ്ദേശിച്ച പോലെ കുറച്ചധികം ടാസ്ക് ഉണ്ട്. ഈ കേബിളെല്ലാം അങ്ങേറ്റത്താണ് കൊടുക്കേണ്ടത്, അവിടെ നൂരി വിട്ടേക്കുകയാണ്. അതുപോലെ തന്നെ ഫുഡ് വാൽവ് ഫുഡ് വാൽവ് ഓക്കെയാണ്, പക്ഷേ ഇതുണ്ട് ഈ ഓസ് ഒന്നും കണക്റ്റഡ് അല്ല. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം ഒന്ന് ഫിക്സ് ചെയ്തെടുക്കാം ഗൈസ്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ അവിടെ പരിപാടി നടന്നില്ല. ആ ഒരു കേബിൾ കണക്ട് ചെയ്ത് കൊടുത്തപ്പോഴത്തേനും തുരുതുരാന്ന് സ്പാർക്കായിരുന്നു, എല്ലായിടത്തും തീ വരുമായിരുന്നു. അപ്പോൾ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ പറമ്പിൽ ആരെയൊക്കെ പട്ടികൾ കിടക്കാറുണ്ട്, അവന്മാർ കേബിൾ മൊത്തം കടിച്ച് പറിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ ഞാൻ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് അത് ഫുള്ള് റാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇട്ട് നോക്കാം. അതിന് മുന്നേ ഫുഡ് വാൽവിൽ വെള്ളമില്ല, നമുക്ക് മണ്ടേ കൊണ്ട് വെള്ളമൊക്കെ ഊറ്റി ഫുഡ് വാൽവ് ഒന്ന് ഇട്ട് നോക്കാം. അപ്പം നമ്മളത് ഇട്ടപ്പോൾ ഓണായി. പക്ഷേ ഇവിടുന്ന് വന്നാൽ സ്പാർക്കിൻ്റെ സൗണ്ട് കേട്ടോ. ആ ഒന്നും സ്പാർക്ക് കേട്ടില്ല, പിന്നെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഫുള്ള് നമ്മൾ റാപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് നമ്മുടെ താഴെപ്പെട്ട് നമ്മുടെ ഈ ഒരു ടാങ്ക് തുറന്നു വിടാം, വെള്ളം വറ്റട്ടെ, എന്നിട്ട് ബാക്കി ചെയ്യാം. കുറച്ച് വെള്ളം വന്ന് കലങ്ങിയപ്പോൾ തന്നെ ഈ വെള്ളത്തിൻ്റെ ഒരു പന്ന മണം വരുമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത്രയും നാളായിട്ട് കെട്ടിക്കിടന്നേ ഇങ്ങനെ കിടന്ന വെള്ളമായിട്ടാണ്. നമ്മുടെ ഗൗരാമി മാത്രം ജീവനോടെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വന്ന് ഇത് വാൽവ് തുറക്കാൻ നോക്കിയപ്പം അതിലും വലിയ പണി വന്നു. ഇത് കണ്ടില്ലേ, മണ്ണ് വന്നെല്ലാം മൂടിപ്പോയി. അപ്പം നമുക്ക് മണ്ണൊക്കെ ഒന്ന് മാറ്റി ബാക്കി എങ്ങനെ കുഴിച്ച് വാൽവ് തുറന്നു വിടാം. ഹൂ, ഇതാ അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ കുഴിച്ച് കുഴിച്ച് അവിടെ റെഡിയാക്കി വാൽവ് ഓണാക്കി വിട്ടു.
വെള്ളം മൊത്തം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഡ്രെയിനാകട്ടെ. ഇതാണ് ഇതിനകത്തെ അവസ്ഥ. ഇത്രയും മോശം വെള്ളമാണ്. ഇതൊന്ന് ക്ലീനായി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, നല്ല വൃത്തിയാവും. ഇതിനാണ്ടി നമ്മുടെ വലിയ ജൈൻ ഗൗരാമിയുണ്ട്. നമുക്ക് അവന്മാരെയും കൂടെ ഒന്ന് കാണണം, കണ്ടുപിടിക്കണം. കഴിച്ചപ്പോൾ ഇത് വെള്ളം വറ്റി വരുന്നുണ്ട്, ഇത്രയും കുറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മീനുകളൊന്നും കാണുന്നില്ല. ടെൻഷനാകുന്നുണ്ട്. ഗൗര പോയോ എന്ത്. ബാക്കി സിലോപ്പിയാന്ന് പോയപ്പോൾ ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു ഫുള്ള്. അത്രയാണ് ഒരുമിച്ച് പോയപ്പോൾ. എന്നാലും ഗൗര പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും അതിനപ്പുറം വിഷമമാകും. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു നെറ്റിന് മുകളിലെ ഇലയൊക്കെ പെറുക്കി മാറ്റിയിരുന്നു. അതിനിടയ്ക്ക് കണ്ടതാ കേട്ടോ നല്ലൊരു തത്തമ്മയുടെ തൂവൽ. അതുപോലെ തന്നെ എന്നാ മീൻ ചത്തു പോകാൻ നേരം വെള്ളം മാറാൻ നമ്മൾ ശ്രമിച്ച് നടന്നില്ല. അപ്പം പെട്ടെന്ന് ഞാൻ ഏറേഷൻ ആ വലിയ കുളത്തിൽ നിന്നെടുത്ത് ഈ ഒരു കുളത്തിലേക്ക് ഇട്ടിരുന്ന. അപ്പോൾ ഇതിൻ്റെ ഈ ട്യൂബെല്ലാം നമുക്കിനി എടുത്ത് മാറ്റി വയ്ക്കാം. നമ്മുടെ കഷ്ടകാലത്തിന് അടുത്തൊരു പണിയൊന്നും ഇതില്ലേ, മൊത്തം ഇരുണ്ട് കൂടി നിൽക്കുക. അപ്പം വെള്ളം ദേ വറ്റി ഇത്രയായി വന്നതായിരുന്നു, ഫുള്ള് തീർന്നു. ഞാനൊരു ഗൗരയുടെ തലയും കൊണ്ടുവന്നുണ്ടോ, കുഞ്ഞു മൂന്നാല് മീനൊക്കെ സ്പോട്ട് ചെയ്ത് തുടങ്ങി വന്നതായിരുന്നു. ഈ നടുക്കിലായിട്ട് സ്ലോപ്പുള്ളതുകൊണ്ട് നടുക്ക് വെള്ളമുണ്ട്. പക്ഷേ അപ്പോൾ ഇത്രയും വെള്ളം ഞാൻ ഇനിയും വറ്റിച്ച് നിർത്തി കഴിഞ്ഞാൽ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇടിയും മഴയും വന്നു തുടങ്ങി. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഞാൻ എങ്ങാനും വെള്ളം വറ്റിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം ഫുള്ള് വറ്റുകയും ചെയ്യും. പിന്നെ നമുക്ക് തിരിച്ച് നിറയ്ക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഓർക്കുന്ന ഈ ഒരു കണ്ടീഷൻ നിർത്തിയിട്ട് കുറച്ച് വെള്ളം നിറച്ചിടാം. എന്നിട്ട് ഇടിയും മഴയില്ലാത്തപ്പോൾ ബാക്കി നാളെ രാവിലെ വറ്റിക്കാൻ ഓർക്കുന്നു. നമുക്ക് നോക്കാം. പക്ഷേ അപ്പോൾ ആകാശം കണ്ടോ, ഭയങ്കരമായിട്ട് ഇരുണ്ട് മൂടി കാറ്റും ഭയങ്കര വന്ന് ഭയങ്കര ഇടിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ ഇതങ്ങെടുത്ത് മാറ്റി, കാരണം വീഴുന്നത്രയും വെള്ളം വീണോട്ടെന്ന് ഓർത്ത്. അപ്പോൾ നമ്മൾ തിരിച്ച് നിറച്ച് ഇത്രയും വെള്ളം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇത്രയും വെള്ളത്തിൽ ഞാൻ നിർത്തുക, ബാക്കി മഴവെള്ളം വീണായിക്കോളും. കാരണം മീനുകൾക്ക് സർവൈവ് ചെയ്യാനുള്ള വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കണ്ടീഷൻ നിർത്തിയിട്ട് പോവാ, ബാക്കി നമുക്ക് നാളെ ഫുള്ള് വറ്റിച്ചേക്കാം. പിന്നെ എനിക്കിത് ശീലം കേട്ടോ, ഞാൻ എവിടെ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയൊക്കെ വരത്തുള്ളൂ. അതുകൊണ്ട് അപ്പം ബാക്കി നാളെ എല്ലാം കാണിച്ചു തരാവേ. അപ്പം ഞാൻ മോട്ടറൊക്കെ നിർത്തിയിട്ട് ഞാൻ പോയേക്കുക. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇടിയും മഴയും കാരണം നിൽക്കാൻ പറ്റുകയില്ല. ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു കുളം വറ്റിക്കാനായിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് വന്നിരിക്കുകയാണ്. മീനുകളെല്ലാം ചാടിപ്പോയി, കുറച്ചധികം ലെങ്തി ആയി പോയി. അതായത് അടുത്ത രണ്ടാമത് വറ്റിക്കാൻ, കാരണം മഴ പെയ്തു സാഹചര്യം, പിന്നെ ഞാനിവിടെ ഇല്ലാത്ത തിരക്ക് കുറേ ആയി. ആദ്യത്തെ നമ്മൾ വെള്ളം പകുതിയാക്കിയിട്ടേക്കുക. അപ്പം നമുക്ക് വറ്റിച്ച് തുടങ്ങാം. ആദ്യത്തെ ഈ ഒരു ഗ്രീനേറ്റ് എടുത്ത് മാറ്റി കാണിക്കാം, എന്നാലേ നിങ്ങൾക്ക് അകത്തുള്ള മീനുകളെ കാണാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഗൗര, സിലോപ്പിയ എല്ലാവരും കാണാം. ഗൈസ്, അപ്പോൾ വെള്ളം ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടുത്തെ നമ്മുടെ അടിയിൽ വാൽവ് തുറന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഫുള്ള് നമ്മുടെ കൃഷിയായിരുന്നു. അതായത് ഈ ഡ്രെയിൻ ചെയ്ത വെള്ളം പോയി കിളിക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ കുറച്ച് പച്ചക്കറികൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കാറ്റ് മഴ കാരണം മൊത്തം പോയി. പയ്യെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കുളം വറ്റിക്കുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒന്ന് മെയിനായിട്ട് കാലാവസ്ഥ എങ്ങനെയുണ്ട്, കറണ്ട് പോകുമെന്ന്. അപ്പം നമ്മളിതെങ്ങാനും വറ്റിച്ചിട്ട് കറണ്ട് പോയാൽ പണി കിട്ടും. പിന്നെ അതേ മോട്ടർ, കിണറ്റിൽ നിന്നുള്ള മോട്ടർ വെള്ളം വരുമെന്ന്, പിന്നെ കിണറ്റിൽ വെള്ളമുണ്ടോ, ഇത് മൂന്ന് ഞാൻ ചെക്ക് ചെയ്തു. നിങ്ങളെ കാണിക്കാൻ ഞാൻ സമയം കളയാനല്ലോ എന്നോർത്ത്. അപ്പോൾ നമ്മുടെ കുളം വറ്റി ഉണ്ടോ, വെള്ളം അതിലെല്ലാം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് നോക്കാം. വറ്റിച്ച് വരുന്നതിനിടയ്ക്ക് അതുകൊണ്ടോ ഒരു തുമ്പി ഇതിനിടയിൽ പെട്ടുപോയി. അതുകൊണ്ട് ഞാൻ നെറ്റ് തുറന്നു വിട്ടിട്ടുണ്ട്. തുമ്പി വീണാമാർക്ക് ഫുഡാകും, എന്നാലും ഞാൻ തുറന്നു വിട്ടു. പക്ഷേ തുറന്ന കാര്യം അറിയാതെ പാവം തുമ്പി അവിടെ കിടന്ന് കറങ്ങും കേട്ടോ. പിന്നെ എന്നാലും നിങ്ങൾക്ക് ഇച്ചിരി വ്യൂ ആകട്ടെ എന്നോർത്ത് ഇപ്പോൾ തുറന്നിപ്പം കണ്ടില്ലേ, നമ്മുടെ വെള്ളം വറ്റി വന്നു.
കുറച്ച് കുറച്ച് മീനുകൾ അവിടെ എല്ലാം തെളിഞ്ഞു വരുന്നില്ല. ഇത്രയും മോശമായിരുന്നു വെള്ളത്തിൻ്റെ കണ്ടീഷൻ ഉണ്ടോ. ആ ഗോൾഡ് കളർ കാണുന്നതെല്ലാം നമ്മുടെ റെഡ് തിലാപ്പിയകളാണ്. അപ്പോൾ ഈ വെള്ളം വറ്റുന്ന കൂട്ടത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ബ്ലാക്ക് സിലോപ്പിയ കണ്ടോ, അത് ചിത്രലാടയാണ്. അവന്മാരിവിടെ തന്നെ കിടന്നോട്ടെ. പിന്നെ റെഡുണ്ട്. റെഡിനെ മാത്രം മാറ്റി നമുക്ക് നമ്മുടെ ആ ഒരു വലിയ കുളത്തിലേക്ക് ഇട്ടേക്കാം. കാരണം റെഡ് അവിടെ കിടന്നുണ്ട്. കാരണം അതിനകത്ത് കിടക്കുന്ന ഗിഫ്റ്റാണ്. അത് ഗിഫ്റ്റ് സിലോപ്പിയും ഇത് ചിത്രലാടയാണ്. നമ്മളൊരു മൂന്നാല് തവണയായിട്ട് അതിനകത്ത് ഇത്ര നാൾ ചിത്രലാടായിരുന്നു ഇട്ടിരുന്നത്. ഇത്തവണ ഏതായാലും നമ്മൾ മാറ്റി ഗിഫ്റ്റിനെയാണ് ഇട്ടേക്കുന്നത്. അപ്പം നമുക്ക് ഈ ചിത്രലാടയും ഗിഫ്റ്റിനെയും മിക്സ് ആക്കണ്ട, രണ്ടുപേരും അവിടെ തന്നെ കിടന്നോട്ടെ. റെഡിനെ മാത്രം കിട്ടുന്ന പോലെ പിടിച്ച് അതിലേക്ക് ഇട്ടേക്കാം. അങ്ങനെ വെള്ളം വറ്റി വരുന്നുണ്ട്. ആ ജെയിൻ ഗൗര ഇപ്പം വലയെ കയറിയത് ഞാൻ പൊക്കിയെടുക്കാൻ കൂടി നടന്നില്ല. അവൻ വലയടിച്ച് തെറിപ്പിച്ച് എൻ്റെ കയ്യിൽ നിന്നില്ല പോയി. പിന്നെ അതേ ഇത് കണ്ടോ, നമ്മുടെ കുളത്തിൻ്റെ ഈ ഒരു ഭാഗം വിട്ടുപോയി. അതായത് നടുക്ക് ജോയിൻ നമ്മൾ ഈ കമ്പി വളച്ച് കെട്ടിയെടുത്തു. അപ്പം ആ കമ്പി തിരിച്ച് വെള്ളം നിറയ്ക്കാൻ അകത്തേക്ക് കുത്തിക്കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ റബ്ബർ ട്യൂബ് ഓൾറെഡി അവിടെ വെച്ചു. ആ ട്യൂബ് നമ്മൾ നല്ലോണം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം ഈ ഒരു മെഷിലൊന്നും ഇത്രയൊന്നും വെള്ളം താങ്ങത്തില്ല എന്ന് മനസ്സിലായി. ഇതിൻ്റെ ഫുള്ള് കാര്യങ്ങൾ അതിനുള്ള വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, അത് ഞാൻ കാണിച്ചോളാവേ. അങ്ങനെ വെള്ളം കുറഞ്ഞു, അതിൽ അതുകൊണ്ട് ഓക്സിജനൊക്കെ കുറഞ്ഞിട്ട് ഓരോ മീനുകളിങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. നടുക്ക് വന്ന് അടിച്ചിട്ട് പോകുന്നതാണ് നമ്മുടെ ജെയിൻ ഗൗരാമി. അത്യാവശ്യം പിന്നെ സൈസായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കഴിച്ചപ്പോഴത്തേ വെള്ളം നല്ല വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഗൗര ചാടി ഇവിടെ വന്നു. കണ്ടോ, നല്ല ബെടാ സൈസായിട്ടുണ്ട്. ബാക്കി മീനുകൾ ഇവിടെ കിടപ്പുണ്ട്. ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ശരിക്കും വെള്ളം വറ്റി തുടങ്ങി. നമ്മുടെ ഗൗരയ്ക്ക് നേരെ കിടക്കാനുള്ള ഇട പോലും ഇല്ല. കണ്ടോ, നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും ബെഡാ സൈസായിട്ടുണ്ട്. ഞാൻ അവിടെ കിടന്ന് കുത്തി മറിയുക. അപ്പം ഇത് ഇതിനെക്കാട്ടിലും മുഴുത്ത ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഈ വാല് കാണുന്നത് അത് ഈ നടുക്കിച്ച് വെള്ളമുള്ളവിടെ നിൽക്കുക. നോക്കട്ടെ, ഞാൻ അധികം വെള്ളം വറ്റിക്കാൻ നിൽക്കുന്നില്ല. ഇനിയും വറ്റിച്ചാൽ ചിലപ്പം ബാക്കി മീനുകൾക്ക് പണി കിട്ടും. ഇവന്മാർ വാലൊക്കെ ഇട്ട് ഇത്രയും വലിയ മീൻ അടിച്ചു കഴിഞ്ഞാൽ ചെറിയ മീനെല്ലാം ചത്തുപോകും. ഗൈസ്, അപ്പം അത്രയൊക്കെ നമുക്ക് ആ ഒരു കുളം വറ്റിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയുള്ളായിരുന്നു. നമ്മൾ ഉദ്ദേശമല്ല, കാരണം ആ മീൻ നമ്മൾ ഉദ്ദേശിച്ചാലും വലിപ്പം വെച്ചിരുന്നു. അവന്മാർ രണ്ടെണ്ണം കൂടെ അങ്ങോട്ട് വാലിട്ട് അടിച്ചടിച്ച് ഒരു വിധപ്പെട്ട ചെറിയ മീനൊക്കെ കുറേ നമുക്ക് തെറിച്ച് മുകളിൽ ചെന്നിട്ട് തിരിച്ചടിച്ച് വന്ന് വീണു. അപ്പോൾ എനിക്ക് അങ്ങ് സങ്കടമായി. ബാക്കി നമ്മൾ വലുതിനെ മാത്രം നോക്കിയാൽ പോലും ചെറുതിനെയും കൂടെ നോക്കണം. അപ്പം പണ്ട് നമ്മുടെ മീൻ മൊത്തം ആ കുളത്തിൽ ചത്തുമില്ല. അതുകൊണ്ട് ആ കുളത്തിൽ ഇഷ്ടംപോലെ ഇപ്പോൾ സ്പേസ് ഉണ്ട്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് വീഡിയോയും ഇതുമെല്ലാം അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പം ആ ഒരു നമ്മൾ കുളം ഏതായാലും വറ്റിച്ച് വെള്ളമൊക്കെ നല്ല ക്ലീനാക്കി തിരിച്ച് നിറച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അടുത്ത വീഡിയോസിൽ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കുളത്തിൽ കണ്ടില്ല ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് പുതിയ മീനും കൂടെ വാങ്ങണം. അപ്പം ഏത് വാങ്ങണമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനും കുറച്ച് ഐറ്റംസിനെ കണ്ടുവച്ചിട്ടുണ്ട്, അതും ലോഡിംഗ് ആണ്. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റ് വീഡിയോസെല്ലാം കാണാനും എല്ലാത്തിനുമായിട്ട് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയറും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.